ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ബിഗ് ബോസ് സീസൺ 6, ഇതിന് മുന്നേ കഴിഞ്ഞ ബിഗ് ബോസ് ഒക്കെ ഞാൻ കാണുകയാണെങ്കിലും കൂടി ഏറ്റവും നല്ല രീതിയിൽ വാച്ച് ചെയ്തതാണ് ബിഗ് ബോസ് സീസൺ 6. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് ആളുകൾക്ക് ഡിഫറെൻറ്റ് വേർഡ്സ് ആണ്. അതായത് അത് നല്ലതല്ല, അല്ല അങ്ങനെയാണ് ഇങ്ങനെയാണ്. അത് നല്ലതും എല്ലാറ്റിലും നല്ലതും അതായത് ചീത്തയുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഭാഗം വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റി. എന്തായാലും so thank you for Bigg Boss. ഈ ഒരു കാണാൻ ഞാൻ കണ്ടത് മുതൽ ആളുകളോട് എങ്ങനെ പെരുമാറണം, ആളുകൾ നമ്മളെ കെയർ ചെയ്യുന്ന സമയത്ത് എങ്ങനെ കെയർ ചെയ്യണം, എങ്ങനെ അത് നമുക്ക് ഓരോ കാര്യങ്ങൾ എങ്ങനെ എടുത്ത് പറയണം എന്നുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പറ്റി. അതൊരു നല്ലൊരു സംഭവം തന്നെയാണ് ഈ ബിഗ് ബോസിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരുപാട് എനർജി. മറ്റുള്ളവരെ കുറിച്ച് എനിക്കറിയില്ല, എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാറ്റിലും നല്ലതും ചീത്ത വശങ്ങളും ഉണ്ട്, അത് സ്വാഭാവികമാണ്, അത് എല്ലാറ്റിലും ഉണ്ട്. അത് ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം. പക്ഷെ എൻ്റെ ഒരു മെന്റാലിറ്റി, എൻ്റെ ഈ ഒരു ബിഗ് ബോസ് ഈ ഒരു എന്താ പറയണ്ടേ, ഈ ഒരു പ്രയാണം തന്നെ പറയാം, അത് എനിക്ക് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരുപാട് എനർജി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും thank you. ആര് വിന്നറാവുന്നു ആര് വിന്നറാവുന്നില്ല എന്നതല്ല കാര്യം, അതിൽ ആരൊക്കെ പാർട്ടിസിപ്പൻസ് ചെയ്തു എന്നതിലാണ് എനിക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തിങ്ക് പറയാനുള്ളത്. എല്ലാവരും വിജയികളാണ്. എത്ര പെട്ടെന്ന് എത്താൻ വേണ്ടി പറ്റുന്നൊരു മേഖലയല്ല ഈ ഒരു ഇത്തരത്തിലുള്ളൊരു സ്ഥലം. കാരണം ഈ ഒരു 100 ദിവസം എല്ലാവരിൽ നിന്നും വിട്ട് ഇത്തരത്തിലുള്ളൊരു കോമ്പൗണ്ടിൽ, അതായത് ഒരു വീട്ടിനുള്ളിൽ താമസിക്കുക, പല രീതിയിലുള്ള പല രൂപത്തിലുള്ള പല എന്താ പറയേണ്ടത് ആറ്റിറ്റ്യൂഡുള്ള ആളുകളുടെ കൂടെ താമസിച്ച് ഇത്രയും ഒരു ലെവലിൽ എത്തുക എന്ന് പറഞ്ഞത് സോ കോൺഫിഡൻസ്, അതിന് ഭയങ്കരമായിട്ടുള്ളൊരു കഴിവ് തന്നെ വേണം. എന്തായാലും നിങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയത് ഒരുപാട് നല്ല നല്ല അറിവുകളും പ്രതികരണ ശേഷിയുമാണ് എന്ന് ഞാൻ ഉറച്ച് ഞാൻ പറയുന്നത്. എന്തായാലും thank you big boss, ഇത് കാണുന്നവർക്കും അതുപോലെ തന്നെ thank you for the all contestants. Then നിങ്ങളാണ് അതായത് നിങ്ങളെ ഓരോരോ കഴിവുകളും അവിടെ പ്രകടിപ്പിച്ചത്. പിന്നെ കാണുന്ന പ്രേക്ഷകർ എന്ന രീതിയിൽ ചിലർക്ക് ചില അഭിപ്രായങ്ങളുണ്ടാകും, അഭിപ്രായം വരണം, അപ്പോൾ മാത്രമേ അവിടെ വിജയം ഉണ്ടാവുള്ളൂ. എനിവേ അതിൽ അതായത് പാർട്ടിസിപ്പൻസ് ചെയ്ത എല്ലാവർക്കും best of luck and God bless you for everyone. പൊതുജനം പലവിധം ആളുകൾ പലതും പറയും, അത് നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുക, അല്ലാത്ത കാര്യം നിങ്ങൾ വിട്ടുകളയുക. എന്തായാലും so thank you for this kind of എന്താ പറയുക ബിഗ് ബോസ്. എന്തായാലും എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ ബിഗ് ബോസ് നിന്ന് ഉണ്ടായിട്ടുണ്ട്. Thank you, thank you so much. And then God bless you for everyone. Then വിജയികൾക്കും അവരുടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തവർക്ക് എല്ലാവരും വിജയികൾ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്തായാലും കൺഗ്രാറ്റ്സ്.